Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പലരും പലപ്പോഴായി എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അതായത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ ചില വ്ലോഗുകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ hot oil massage ചെയ്യുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ hot oil massage കൊണ്ട് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് നമ്മുടെ ഹെയറിന് കിട്ടുന്നതെന്ന് പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡാൻഡ്രഫിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് നന്നായി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കാൽപ്പിലെ ബ്ലഡ് ഫ്ലോ കൂട്ടാനും ഡ്രൈ ഹെയർ ഉള്ളവർക്കാണെങ്കിൽ ഹെയറൊക്കെ ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഈ ഒരു ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ഹെൽപ്ഫുള്ളാണ്. അതേപോലെ സ്പ്ലിറ്റൻസ് കുറയ്ക്കാനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും അറ്റ്ലീസ്റ്റ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡെയിലിയോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അറ്റ്ലീസ്റ്റ് എന്താ പറയുക, രണ്ട് തവണയെങ്കിലും, അതായത് രണ്ട് ദിവസമെങ്കിലും ചെയ്യുക. ഇനി മൂന്ന് ദിവസമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഒരു രണ്ട് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഓയിൽ നമ്മൾ ഹീറ്റ് ചെയ്തെടുക്കേണ്ടത് ഡബിൾ ബോയിലിംഗ് വഴിയാണ്. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ കാച്ചിയ എണ്ണയായിരിക്കാം, ചിലർ മറ്റ് ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കാച്ചിയ എണ്ണ ഉണ്ടായിരുന്ന സമയത്തും ഇങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അത്ര മാൻഡേറ്ററി ആയിട്ട് വേണ്ടതല്ല, എങ്കിലും ഒലിവ് ഓയിൽ ആഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മോയ്സ്ചറൈസ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒലിവ് ഓയിൽ ആഡ് ചെയ്യണം. എനിക്കിപ്പോൾ അത്ര ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഒന്നും അല്ല, എങ്കിലും ഞാൻ ഒലിവ് ഓയിൽ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനത് എപ്പോഴും ചെയ്യാറില്ല, ചിലപ്പോൾ ഒരു ടു വീക്സ് ഒക്കെ കൂടുമ്പോൾ ആയിരിക്കും വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും ആഡ് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെക്കുക. ആ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഇത് ഡിപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് വല്ലാതെ വെട്ടി തിളയ്ക്കുന്ന വരെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും തന്നെ എണ്ണ ചൂടായിട്ടുണ്ടായിരിക്കും. നമുക്ക് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ തൊട്ട് നോക്കുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. അപ്പോൾ ഒരു കാരണവശാലും ഈ ഓയിൽ ഡയറക്റ്റ് പോയിട്ട് ചൂടാക്കരുത്. സ്റ്റൗവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു പാത്രം മാത്രം വെച്ച് അതിൽ ഈ ഓയിൽ ഒഴിച്ച് അങ്ങനെ ചൂടാക്കരുത്. അത് നമുക്ക് ഗുണത്തിലേക്കാളേറെ ദോഷമാണ് വരുത്തുന്നത്. സോ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ മുടി നന്നായിട്ടൊന്ന് ചീവിയിട്ട് ഈ ഒരു ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ കോട്ടൺ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും കോട്ടൺ ആ ഒരു ഓയിലിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ സ്കാൽപ്പിൽ പുരട്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എപ്പോഴും തന്നെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇന്ന് എൻ്റെ കസിൻ മേഘന ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വരുന്ന മിക്കപ്പോഴും എനിക്ക് അവൾ ചെയ്തു തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചത്. തന്നെ ചെയ്യുന്ന സമയത്താണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ ട്രൈപോഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പം ആ ഒരു പൊസിഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ കാണാനൊന്നും പറ്റില്ല. അപ്പം പിന്നെ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയതുകൊണ്ടാണ് ഇതുവരെ ഞാനിത് അങ്ങനെ തന്നെ ചെയ്യുന്ന ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് എടുക്കാറുന്നത്.
അപ്പോൾ ഈ മസാജ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ആദ്യം നിങ്ങൾ ഓയിൽ ഈ ഒരു സ്കാൽപ്പിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫിംഗർ ടിപ്സ് കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അത് സർക്കുലർ മോഷനിലായിരിക്കണം മസാജ് ചെയ്യുന്നത്. ഓയിൽ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മുടിക്ക് ആവശ്യമുള്ള അത്രയും ഓയിൽ എടുക്കുക കേട്ടോ. അതാണ് ഞാൻ കൃത്യമായിട്ടൊരു എമൗണ്ട് ഒന്നും പറയാഞ്ഞത്. ഏകദേശം നിങ്ങൾക്കറിയാലോ എന്തുമാത്രം ആവശ്യം വരുമെന്ന്. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു തവണ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളും അതേപോലെ ഒലിവ് ഓയിലൊക്കെ ആഡ് ചെയ്തൊന്ന് ചെയ്ത് നോക്കുക. ആ എണ്ണ സഫീഷ്യൻ്റ് ആണോ എന്നുള്ളത് നോക്കുക. അല്ലെങ്കിൽ പിന്നെ അതനുസരിച്ച് കൂട്ടി കൂട്ടി എടുത്താൽ മതി. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് പുരട്ടുക. പിന്നെ അതേപോലെ മുടിയുടെ ഏറ്റവും അറ്റത്തായിട്ട് വരുന്ന ആ ഒരു ഭാഗത്ത് സ്പ്ലിറ്റൻസ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ പുരട്ടേണ്ടത്. പിന്നെ നന്നായി മസാജ് ചെയ്യുക. അപ്പോൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ തന്നെ മസാജ് ചെയ്യുവാണെങ്കിലും ഒരുപാട് ഫോഴ്സ് ചെയ്തിട്ട് മസാജ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ മുടിയിഴകളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവാനൊക്കെ കാരണമാകും. അങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായി മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് ഇരിക്കുക കേട്ടോ. അതാവുമ്പോൾ നമ്മുടെ തലയിൽ നന്നായിട്ട് ഈ എണ്ണ പിടിക്കും. അതിനുശേഷം മാത്രമേ പോയി കഴുകി കളയാൻ പാടുള്ളൂ. അപ്പോൾ കഴുകുന്ന സമയത്ത് എപ്പോഴും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ താളി പോലെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ താളി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എണ്ണമയം കംപ്ലീറ്റ്ലി പോവില്ല. അപ്പോൾ എപ്പോഴും നല്ലത് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ബേബി ഷാമ്പൂസ് ഉണ്ടല്ലോ, ഹിമാലയ ഹിമാലയ പോലെയുള്ള ബ്രാൻഡിൻ്റെ ബേബി ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ hot oil massage ചെയ്യുന്നത്. ഇനി ഇതേപോലെ ഞാൻ ചെയ്യുന്ന ഹെയർ പാക്കുകളെ പറ്റിയൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയാം. So thank you for watching.